രാമജന്മഭൂമി അട്ടിമറിക്കുന്നു പറയുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രാമജന്മഭൂമി എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെ ഉണ്ടായതില്ല. 45 വർഷമായിട്ട് പിന്നെ കേസ് നടക്കുന്ന സുപ്രീം കോടതിയിലെ സ്ട്രോങ് ആയിട്ട് കേസ് നടക്കുന്നുള്ളൂ. പക്ഷെ 500 വർഷങ്ങളായിട്ട് അയോധ്യയിലെ ജനങ്ങള്, ഈ രാഷ്ട്രത്തിലെ, ഭാരതം എന്ന രാഷ്ട്രത്തിലെ ജനങ്ങൾ കാത്തിരിക്കണം. ഈവൻ നേപ്പാളും അഖണ്ഡ ഭാരതത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നതിന്റെ തെളിവാണ് നമ്മൾ രാംലല്ല പ്രാണപ്രതിഷ്ഠക്ക് കണ്ടത്. അപ്പൊ ആ കാലം തൊട്ട് അവിടുത്തെ ജനങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചു, ജനറേഷൻ ടു ജനറേഷൻ അത് വരിക. കാരണം അയോധ്യയിലെ രാംലല്ല ഉദ്ഘാടനത്തിന്റെ ദിവസം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഞാൻ അതിന്റെ തലേ ദിവസവും അതിലൊക്കെ കാണുമ്പോ ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. അത് കാരണം ഞാൻ പലതവണ ഞാൻ പറയണ, ഇപ്പവും പറയണ, കാരണം ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്നുണ്ടായത് ഒന്നുമല്ല. ബാബറിന്റെ കാലത്ത് ഈ ഒരു ക്ഷേത്രം തകർന്നു പോയ അയോധ്യയില് അതിനെ തിരിച്ച് സ്ഥാപിക്കാൻ വേണ്ടി ധർമ്മത്തിന്റെ പ്രതീകമായ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രത്തിലെ മുഴുവൻ ജനങ്ങളുടെയും നോമ്പും പിന്നെ ശ്രമവുമാണ് അയോധ്യ രാംലല്ല. അല്ലാതെ അത് മോദിനെയും BJPനെയും തകർക്കാനായിട്ട് രാഹുൽ ഗാന്ധി യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹീസ് അതാണ്, ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും അറിയില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം മാത്രമായിട്ട് അതിനെ കാണണ്ടുള്ളൂ. നമ്മൾ ആ ജസ്റ്റ് ഫണ്ണായിട്ട് കാണേണ്ട ആവശ്യമുള്ളൂ. സീരിയസ് ആയിട്ട് പോലും അയാൾ ആ വാക്കിനെ നമ്മൾ കാണാൻ കഴിയില്ല. കാരണം അയാൾക്ക് ഒരിക്കലും അട്ടിമറിക്കാൻ കഴിയില്ല. എന്ത് അട്ടിമറിക്കാന്? ഷാബാനു കേസൊക്കെ സ്ത്രീകളെ, അന്നത്തെ സ്ത്രീകളെ അടിച്ചമർത്തുക എന്നുള്ള ഒരു കാര്യത്തിൽ അയാൾക്ക് അട്ടിമറിക്കാൻ അയാൾ അച്ഛന് സാധിച്ചെങ്കിൽ ഇത് അയാൾ അപ്പൂപ്പ വിചാരിച്ചിട്ട് പോലും നടക്കാത്ത കാര്യമാണ്. അതിന്റെ മുമ്പേ ഇവിടെ ഉണ്ടായ കാര്യം. ഈ 500 വർഷമായിട്ട് ജനങ്ങൾ പിന്നെ അനുഷ്ഠിച്ചോണ്ട് പോരുന്ന വ്രതങ്ങൾക്ക് 35 വർഷമായിട്ട് ഭക്ഷണം പാകം ചെയ്ത ഭക്ഷണങ്ങൾ ഭക്ഷിക്കാതെ വെറും പഴവർഗ്ഗങ്ങളും ജ്യൂസും മാത്രം 35 വർഷമായിട്ട് അനുഷ്ഠിച്ച സന്യാസിമാരെ ഞാൻ അയോധ്യയിൽ കണ്ടു. അപ്പൊ അവരൊക്കെ ഈ രാമലല്ല വന്ന ദിവസം, രാമൻ ധർമ്മം പുനഃസ്ഥാപിച്ച ദിവസം മാത്രമേ ഇനി അവർ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് വ്രതം എടുത്ത കൂട്ടരായിരുന്നു. ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും, ഭാരതത്തുനിന്ന് മാത്രമല്ല പുറത്തുനിന്നും സന്യാസിമാരും സൂഫികളും വരെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ധർമ്മത്തെയാണ് ഇയാൾ ഇല്ലാതാക്കുന്നു പറയുന്നത്. അട്ടിമറി എന്ന് പറയുമ്പോ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ശക്തി ഹോ ലഡായി ഹോ ഒക്കെയാ പറയുന്ന ആ ഒരു ശക്തി പറയുന്ന ഭാരതത്തിന്റെ ശക്തി പറഞ്ഞ ഭാരതാമ്മയാ, സ്ത്രീ. അപ്പൊ ഭാരത സംസ്കാരം എന്തെന്നറിയാത്ത ഒരു പിന്നെ ഇറ്റാലിയൻ പിന്നെ എന്താ പറയാ ആ ഒരു ജീന്ന് വന്ന ഒരാൾക്ക് ഇത്രയൊക്കെ ഭാരതത്തെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ മനസ്സിലായിട്ടില്ലാത്തോണ്ടാണ് അദ്ദേഹം ഭാരതത്തിനെ ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഭാരതം BJP ജയിച്ച നരേന്ദ്രമോദി പിന്നെ BJP ജയിച്ചു കഴിഞ്ഞാൽ ഭാരതം കത്തു. വൈ? എന്തിന് BJP ജയിച്ചു കഴിഞ്ഞാൽ ഭാരതം കത്തുന്നത്? അപ്പൊ that means he is going to do something, his people is going to do something. Terrorism എന്ന് പറഞ്ഞ ഒരു സാധനം കത്തുക, സി സ്വന്തം രാഷ്ട്രത്തെ കത്തും, കത്തി കത്തി ചാമ്പലാവുന്ന കാണും, അല്ലെങ്കിൽ ആ ശക്തിയെ ഇല്ലാതാക്കും. ശക്തിയെ ഇല്ലാതാക്കുന്ന പറയാൻ ഭാരതത്തിന്റെ സ്ത്രീ ശക്തിയെ ഇല്ലാതാക്കുന്ന മോദിജി അതിന് പറഞ്ഞപ്പോ എല്ലാവരും കളിയാക്കി ചിരിച്ചു. പക്ഷെ ഇല്ല, ഭാരതാമ്മ എന്നുള്ള ഒരു ആശയം വെച്ചാണ് ഭാരതത്തിലെ ജനങ്ങൾ ജീവിച്ചതും ഭാരതം എന്ന് പറഞ്ഞ അഖണ്ഡ ഭാരതവും. നമ്മളപ്പോ ഭാരതത്തിന്റെ ഇപ്പൊ ഈ ഒരു ചടങ്ങിന് ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ആൾക്കാർ എത്തുന്നൊന്നും ഇവര് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ രാമനെ പറ്റി അറിഞ്ഞിട്ട് പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കുന്ന ഇല്ലാതാക്കുന്നുള്ളത് രാഹുൽ ഗാന്ധി പറഞ്ഞതു. ഇനിയിപ്പോ ഇവിടെ വന്ന് രാമനെ കാണാനും ഒക്കെ പോവാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുന്നുണ്ട്. കാരണം വയനാട്ടിലെത്തുമ്പോ അയാൾ പച്ചക്കൊടി മാറ്റി ലീഗ് ചത്ത കുതിരയാണ് ലീഗ് എന്ന് പറഞ്ഞ നെഹ്റുവിന്റെ പേരക്കുട്ടി മുസ്ലിങ്ങളെ വോട്ടിന് വേണ്ടി വയനാട്ടിൽ വന്നു. എന്നിട്ട് എന്റെ കൂടെ ഐക്യമുള്ള ഒരു പാർട്ടീനെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ പറ്റാത്ത ആളാണോ ഇന്ത്യക്ക് പ്രധാനമന്ത്രിയായിട്ട് ഇവരൊക്കെ കാണുന്നത്? എന്റെ കൂടെയുള്ള പാർട്ടിയാണ്, അവരെ പാർട്ടീന്റെ കളറാണ് പച്ചാന്ന് ഉറക്കെ വിളിച്ചു പറയാൻ എന്താ ധൈര്യമില്ലാത്ത? അത് പാകിസ്ഥാന്റെ കൊടിയല്ല, because he scared of Pakistan. പാകിസ്ഥാനിലാണല്ലോ അയാൾക്ക് അനുമോദനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോ നമ്മൾ അതും കാണുന്നുണ്ട്. അപ്പൊ ടോട്ടലി നമ്മൾ കാണുന്ന ഒരു ഭീകരത സൃഷ്ടിക്കുക ജനങ്ങളുടെ ഇടയിൽ. രാമൻ ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതാണ്, അതും ബാക്കിയുള്ള മുസ്ലിങ്ങൾക്കെതിരാണ് ബാബർ എന്നുള്ള ചരിത്രം. ഈ ലോകത്ത് ഇപ്പൊ ഈ ഇന്ത്യയിൽ വന്ന ബാബർ പോയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണും. ഇവര് പറയും പള്ളിപ്പറമ്പിൽ രാമൻ. രാമന്റെ സ്ഥലത്ത് ഹനുമാൻ ഗഡിയുടെയും ദശരഥ പാലസിന്റെയും നടുക്ക് കിടക്കുന്ന രാമക്ഷേത്രത്തിൽ മാത്രം എങ്ങനെ ഒരു ബാബർക്ക് മസ്ജിദ് ഉണ്ടാക്കാൻ കഴിഞ്ഞു? അയോധ്യ പോയി കണ്ടവരോട് ചോദിക്കുന്നത് എങ്ങനെയാ അതിന്റെ നടുക്ക് ഇത്രയും ദശരഥ മഹൽ, രാം മഹൽ, ജാനകി മഹൽ അതൊക്കെ ഉണ്ട്, ഹനുമാൻ ഗഡിയുണ്ട്, അതിന്റെ നടുക്കാണ് ഈ രാമക്ഷേത്രം വരുന്നത്. ഈ സ്ഥലത്ത് ഇത്രയും ചെറിയൊരു സ്ഥലത്ത് അതിന്റെ മേലെ തന്നെ ആധിപത്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്, അല്ലാതെ അത് മതമല്ല. ഞാൻ എന്നുള്ള രാജാവ് എന്നുള്ളത് എത്രത്തോളം ഇവിടെ അടിച്ചമർത്താൻ പറ്റൂ ഭാരതത്തിലെ ജനങ്ങളെ ആലോചിച്ച് ബാബർ വെച്ച ഒരു പള്ളി മാറ്റി ഇവിടുത്തെ സംസ്കാരമാണ് വലുത്. ഭാരതത്തിന്റെ സംസ്കാരം നമ്മൾ ലോകത്തിന്റെ ഏറ്റവും ധർമ്മം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രമാണ് ഭാരതം. വെളിച്ചം തകരണ ഭാരതം എന്നുള്ള ആ രാജ്യത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവര് ശ്രമിക്കാൻ വേണ്ടി ഇവര് അതുപോലെ കൂട്ടുപിടിച്ചു. അപ്പൊ ഇവർക്ക് അതൊക്കെ പറയാൻ പറ്റുള്ളൂ, ഇത് ഇല്ലാതാക്കി അട്ടിമറിക്കും. സ്ത്രീകളെ ഇപ്പൊ അട്ടിമറിച്ചു, ഷാബാനു കേസ് പോലെ അട്ടിമറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ നരേന്ദ്രമോദി അത് തിരിച്ചു കൊണ്ടുവന്നില്ലേ? നരേന്ദ്രമോദി എന്നുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് രാമക്ഷേത്രം ഇപ്പൊ സാക്ഷാത്കരിക്കപ്പെട്ടത്, അത്ര ശക്തിയോടെ എടുക്കുക. അല്ലെങ്കിൽ ഇവരുടെ ഈ ലഡായി തന്നെയാണ് നടക്കാൻ പോകുന്നുണ്ടായേ, ഇവരെ അട്ടിമറിക്കും. നരസിംഹറാവു വരെ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തത് എങ്ങനെയെങ്കിലും വരട്ടെ വിചാരിച്ചിട്ടാ. അദ്ദേഹം വന്ന് അവരെ കോൺഗ്രസ് പാർട്ടി ഭരിക്കുമ്പല്ലേ രാമക്ഷേത്രത്തിന്റെ ഈ പ്രശ്നങ്ങൾ അദ്വാനി വരെ അതിൽ വന്ന് ചിത്രം വെച്ചത്. അതിനുശേഷമുള്ള ഭാരതത്തിനെയും ഇത് മാത്രമേ ഈ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ്സുകാർക്കും അറിയുള്ളൂ. ഇതിന്റെയൊക്കെ മുമ്പേ ആയിരങ്ങൾ ആയിരങ്ങൾ വർഷങ്ങൾ മുമ്പുള്ള രാമന് ഇപ്പോ ഒരു കഴിഞ്ഞ ദിവസം ഒരു തമാശ ഉണ്ടായി. അപ്പൊ ഞാനൊരു ശ്ലോകം പഠിച്ച ചെല്ലിയപ്പനോട് വെച്ച്, അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുത്ത മന്ത്രാണ്. ഈ രാമൻ എന്നുള്ള ഒരു വ്യക്തിത്വത്തിനെ, രാമൻ എന്നുള്ള ധർമ്മത്തിനെ ശിവൻ, അപ്പൊ ശിവനാണോ രാമനാണോ ആദ്യം ഉണ്ടായത് ചോദിച്ച് എന്നെ കളിയാക്കി. അപ്പൊ ആ ഒരു ഇതില് പറയുന്നുണ്ട്, രാം രാം രാമേത്തി രമേ രാമേ മനോരമേ സഹസ്രനാം തത്തുല്യം രാം രാം വരാനനെ. ഈ വാക്യങ്ങൾ പാർവതിക്ക് ജപിക്കാൻ ഏറ്റവും വലിയ മന്ത്രം എന്താണ് ജപിക്കാൻ വേണ്ടി ശിവൻ പറഞ്ഞു കൊടുത്ത ഈ മന്ത്രാണെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും കളിയാക്കും. പക്ഷെ വേദങ്ങളെടുത്ത് പരിശോധിച്ചാല് നിങ്ങൾക്ക് കാണാം, ഇത് ഇന്നലെ ഇന്നും 500 വർഷം ബാബർ പള്ളി പൊളിച്ചുണ്ടാക്കുമ്പോ ഒന്നും ഉണ്ടായ രാമനല്ല. What is ആർഷ ഭാരത സംസ്കാരം, എന്താണ് അഖണ്ഡ ഭാരതം? ഈ അഖണ്ഡ ഭാരതം തന്നെ തിരിച്ചു പിടിക്കുമെന്ന് നിങ്ങൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞേക്ക്.
യെസ്.
That is what I want to tell to Rahul Gandhi. ഇതല്ല ഇന്ത്യ, this is not നിങ്ങൾ വെട്ടിമുറിച്ച കീറിയ പാഞ്ചാല ദേശവും ഗാന്ധാര ദേശവും ഒന്നും വെട്ടിമുറിച്ച ഇന്ത്യയല്ല, അഖണ്ഡ ഭാരതമാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യമെന്നാണ് I want to tell Rahul Gandhi at this time.